L N G റോഡിൽ നിന്നും വളപ്പ് ബീച്ചിലേക്കുള്ള വഴിയിൽ രൂപപ്പെട്ടിട്ടുള്ള വലിയ കുഴികൾ പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും സഹകരണത്തോടുകൂടി പഞ്ചായത്ത് മെമ്പർ സ്വാതിഷ് സത്യന്റെ നേതൃത്വത്തിൽ അടച്ചു. ദിനംപ്രതി ആയിരത്തിലേറെ വിനോദസഞ്ചാരികളെത്തുന്ന ബീച്ചിൽ റോഡിലെ കുഴികളിൽപ്പെട്ട് ധാരാളം വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്.
ദിനംപ്രതി ഒരുപാട് സഞ്ചാരികൾ വരുന്ന ഒരു സുന്ദരമായിട്ടുള്ള ബീച്ചാണ് വളപ്പ് ബീച്ച്. പക്ഷേ വളപ്പ് ബീച്ചിലേക്ക് light house L N G road വഴി വരുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ഭാഗം വണ്ടികൾക്കൊന്നും പോകാൻ പറ്റാത്ത രീതിയിൽ വൻ ഗർത്തം, വലിയ കുഴികൾ രൂപാന്തരപ്പെടുന്ന പെട്ടിട്ടുള്ള അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് കൊച്ചിൻ പോർട്ടിനടക്കം പലതവണ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് ഈ കുഴികൾ അടക്കണമെന്ന് റിക്വസ്റ്റ് പഞ്ചായത്ത് കൊടുത്തിട്ടും കൊച്ചിൻ പോർട്ട് ആ റിക്വസ്റ്റിന് ഒരു മറുപടി പോലും നൽകാത്ത അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഈ വളപ്പ് ബീച്ചിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം കാണണമെന്ന ഉദ്ദേശത്തോടു കൂടി പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും സഹകരണത്തോടു കൂടി, ആ, കൊച്ചിൻ പോർട്ടിന്റെ അധീനതയിലുള്ള പ്രദേശമാണെങ്കിൽ പോലും നമ്മൾ സഞ്ചാരികൾക്ക് കൃത്യമായി വളപ്പ് ബീച്ചിൽ എത്താനായിട്ടുള്ള സാഹചര്യം, അപകടത്തിൽപ്പെടാതെ വളപ്പ് ബീച്ചിൽ എത്താനായിട്ടുള്ള സാഹചര്യം ഇപ്പോൾ ഒരുക്കുകയാണ്. ഈ കുഴികളെല്ലാം ഞങ്ങൾ അടക്കുകയാണ്.
കൊച്ചിൻ പോർട്ടിന്റെ അധീനതയിലുള്ള പ്രദേശമായതുകൊണ്ട് പലതവണ കൊച്ചിൻ പോർട്ടിനോട് ഈ കുഴികൾ അടക്കണമെന്ന് ആവശ്യപ്പെട്ട് എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി കത്ത് നൽകിയിരുന്നു. എന്നാൽ കൊച്ചിൻ പോർട്ട് ഇത് സംബന്ധിച്ച യാതൊരു മറുപടിയും നൽകിയില്ല. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് ഇടപെട്ട് ഈ കുഴികൾ നികത്തിയത്. ഇപ്പോൾ കുഴി അടച്ചത് സഞ്ചാരികൾക്ക് വലിയ ആശ്വാസമായി മാറിയിരിക്കുകയാണ്.